ഈ ദൗത്യത്തിൻ്റെ സുപ്രധാന ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ബൈജു, ഒരു കാര്യം കൂടി, 10 ദിവസത്തെ ഒരു ദൗത്യം കൊണ്ടുപോവുക എന്നതാണല്ലോ ലക്ഷ്യം. അതിൽ ഓരോ ദിവസവും പ്രതീക്ഷയുണ്ട്. നിലവിൽ ഈ അവിടുത്തെ ഒരു പ്രാദേശിക ഭരണകൂടം, അവിടുത്തെ ജില്ലാ ഭരണകൂടം അടക്കമുള്ള അവർ നൽകുന്ന ഒരു സപ്പോർട്ട് എത്രമാത്രമുണ്ട്? അത് പരിപൂർണ പിന്തുണ ഉണ്ട്, അതുകൊണ്ട് മാത്രമാണോ ഈ ദൗത്യം മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും അത് എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് കാർവാർ MLA Satish Selve, അദ്ദേഹമാണ് ഇതിന് ഏറ്റവും മുന്നിട്ടിറങ്ങിയത്. ഇന്നലെ വരെ അദ്ദേഹം ഇവിടെ സജീവമായി ഉണ്ടായിരുന്നു. കുടുംബം ഏത് രീതിയിലാണോ ആവശ്യപ്പെടുന്നത് അത് പ്രകാരം തന്നെയാണ് ആ ജില്ലാ ഭരണകൂടവും മുന്നോട്ട് ഓരോ കാര്യങ്ങളും നീക്കുന്നത്. AKM Ashraf MLA, അദ്ദേഹത്തെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഇവിടെ വന്നിരുന്നു. അദ്ദേഹം ഓരോ പ്രവർത്തിക്കും ഇവിടെ നേതൃത്വം നൽകിയിരുന്നു. ഇന്നലെ വൈകിട്ട് വരെ ഇവിടെ ഉണ്ടായിരുന്നു. അല്പസമയത്തിനകം ഇവിടെ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സഹിതം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, എന്തോ ഒരു വസ്തു നിർണായകമായ ഒരു കണ്ടെത്തൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും, അതായത് ഈ ഡ്രഡ്ജർ കമ്പനി ഇവിടെ എല്ലാ ഈ ജീവനക്കാരും ആ മേഖല കേന്ദ്രീകരിച്ച് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ഒരു പക്ഷേ അവിടെ ആ വാഹനം, അർജുൻ്റെ വാഹനം കണ്ടെത്തിയോ എന്ന ഒരു സംശയം പോലും ചില സമയത്ത് നമുക്ക് ഉയരുന്നുണ്ട്. ആ എല്ലാ ജീവനക്കാരും അവിടെ നിന്ന് JCB നിന്നുൾപ്പെടെയുള്ളവർ പുറത്തിറങ്ങി അവിടെ കൃത്യമായി സൂക്ഷ്മമായി നോക്കുന്നുണ്ട്. ഈ മുങ്ങൽ വിദഗ്ധർ ആഴങ്ങളിലേക്ക് തിരയുന്നുണ്ട്. ഒരു പക്ഷേ ആ സ്ഥലം അത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. കാരണം ആ ചായക്കട ഉണ്ടായ ഈ മണ്ണിടിച്ചിലിന്റെ ഏറ്റവും വലിയ അപകടം, ഈ അപകടത്തിന്റെ ദുരന്തമുണ്ടായ ഒരു സ്ഥലമാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജിങ് നടത്തുന്ന ഈ സ്ഥലം. ഇവിടെയാണ് ആ കുടുംബം, ലക്ഷ്മണന്റെ കുടുംബം, 5 പേരടങ്ങുന്ന പിഞ്ചു കുട്ടികളടങ്ങുന്ന 5 പേരടങ്ങുന്ന ആ കുടുംബം അപ്പാടെ ഇല്ലാതായത്. ആ കുടുംബത്തിന് ഇനി ആരും തന്നെ ബാക്കിയില്ല. അവിടെ ഉണ്ടായിരുന്ന 2 ജീവനക്കാർ, 20 വർഷത്തോളമായി ലക്ഷ്മണന്റെ കൂടെ ജോലി ചെയ്യുന്ന ജഗന്നാഥൻ, അദ്ദേഹവുമില്ല. ആ ഒരു സ്ഥലമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അദ്ദേഹം ഇന്ദ്രപാൽ അദ്ദേഹം മാർക്ക് ചെയ്ത ആ പോയിന്റ്. ഒപ്പം നേവി പലതവണ സോണാർ പരിശോധനയിൽ നടത്തുമ്പോഴും അവിടെ വലിയ ലോഹഭാഗം കണ്ടെത്തിയ സ്ഥലം. അത് ഏതായാലും വലിയ തകർന്ന നിലയിലല്ല, ഒരു ലോറി കിടക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് അവിടെ ഉള്ളതും എന്നും ആ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വെള്ളം വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. വേലിയേറ്റ സമയം ആണ് ഇപ്പോഴെങ്കിലും വെള്ളം കുറഞ്ഞ ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. പ്രധാനമായും വൈകിട്ടാണ് വേലിയിറക്ക സമയത്താണ് വെള്ളം കുറയുന്നതെങ്കിൽ ഇപ്പോൾ വേലിയേറ്റ സമയത്തും ഇപ്പോൾ വെള്ളം കുറഞ്ഞ ഒരു സാഹചര്യമാണ്. കാലാവസ്ഥ വളരെ അനുകൂലമാണ്. ഇനി ഒരു ദിവസം കൂടിയാണ് കരാറുള്ളത്. സജിത്ത് നേരത്തെ ചോദിച്ചതുപോലെ ഇത് ഇനി നീട്ടും. ഇന്നലെ കുടുംബത്തിന് നൽകിയ ഉറപ്പതാണ്. വേണമെങ്കിൽ ഇനി നാളത്തേക്ക് അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞാൽ അത് വീണ്ടും നീട്ടും. ഒരു 3 ദിവസത്തിനകം തന്നെ ലോറി കണ്ടെത്താനാകാൻ കഴിയുന്ന ഒരു വലിയ പ്രതീക്ഷയാണ് ജില്ലാ ഭരണകൂടത്തിനുള്ളത്. അതുകൊണ്ടാണ് 3 ദിവസത്തേക്ക് മാത്രമായി ഒരു കരാറുണ്ടാക്കിയത്. പക്ഷേ അതേസമയം കമ്പനിയുമായി 10 ദിവസത്തെ കരാറാണുള്ളത്. ആ തുക അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ തിരച്ചിൽ പിന്നീട് വീണ്ടും 4-ാം ദിവസവും 5-ാം ദിവസവും തുടരും. എന്തായാലും അവിടെ ഏതോ ഒരു കാര്യപ്പെട്ട ഒരു വസ്തു കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാവരും ആ ജീവനക്കാരൊക്കെ ആ മേഖല കേന്ദ്രീകരിച്ച് സൂക്ഷ്മമായി പരിശോധിക്കുന്നു. നമുക്ക് കാണാം. ഒരു പക്ഷേ ഇനി ആ ലോറിക്കരികിലേക്ക് എത്തിയോ അതൊക്കെ ഇനി വരും നിമിഷങ്ങളിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. കയറ് പിടിച്ച് ഒരു മുങ്ങൽ വിദഗ്ധൻ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ JCBയുടെ ഇതിന്റെ ഭാഗം അതിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയായിരുന്നു. അത് നീക്കം ചെയ്ത് JCBയുടെ ഇത് മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴും താഴെ എന്താണ് വസ്തു എന്നറിയാൻ വേണ്ടി താഴേക്ക് ഒരാൾ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈശ്വർ മൽപെ ഇതിന് തൊട്ട് സമീപത്തായി മീറ്ററുകൾ മാറി അവിടെയും പരിശോധന നടത്തുന്നുണ്ട്. നിരവധി നിരവധി വസ്തുക്കളാണ് അവിടെ നിന്നും ഈശ്വർ മൽപെയ്ക്ക് ലഭിക്കുന്നത്. സ്കൂട്ടർ ഉൾപ്പെടെയുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്കൂട്ടർ, അതുപോലെ തന്നെ അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന തടിക്കഷ്ണങ്ങളൊക്കെ അവിടെ നിന്ന് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നമുക്ക് നിർണായകമായ ഘട്ടത്തിലേക്കാണ് ഈ ഷിരൂർ ദൗത്യം ഇപ്പോൾ അന്തിമ ഘട്ടം ഈ ദൗത്യം നീങ്ങുന്നുവെന്ന് പറയേണ്ടി വരും. വളരെ ആകാംക്ഷ നിറഞ്ഞ നിമിഷം തന്നെയാണ്. അവിടെ ഏതെങ്കിലും വസ്തു ഉണ്ടോ, അത് അർജുൻ ലോറിയാണോ എന്നൊക്കെ ഇപ്പോൾ അറിയേണ്ടതുണ്ട്. എന്തായാലും അല്പസമയം കൂടി കാത്തിരുന്നാൽ നമുക്ക് അതിന് ഉത്തരം നൽകാം, ഒരു സ്ഥിരീകരണം നൽകാം. എന്തായാലും അതിനുള്ള ആ ഒരു ഇപ്പോൾ എഞ്ചിൻ പ്രവർത്തിക്കുന്നത് നിർത്തിവെച്ചിട്ടുണ്ട്. ആ കൂടുതൽ വിവരം നമുക്ക് ഉടൻ തന്നെ സ്ഥിരീകരണം ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മുങ്ങി പരിശോധന നടത്തിയപ്പോൾ ഒരു ഓയിൽ ടാങ്കിൽ പിടിച്ചിരുന്നു. ആ ഓയിൽ ഇപ്പം പുറത്തോട്ട് വന്നിട്ടുള്ളത്.
അതായത് നമുക്കിപ്പോൾ ഏറ്റവും പുതുതായി നൽകാൻ കഴിയുന്ന വിവരം അവിടെ നിന്നും ഒരു ഓയിൽ ടാങ്ക് ലഭിച്ചു എന്നതാണ്. അതിൽ നിന്നും ഓയിൽ പുറത്തേക്ക് വരുന്നതായി ഇപ്പോൾ ഈ ഡ്രഡ്ജിങ് നടത്തുമ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പരിശോധിക്കുന്ന ഒരു വിവരമാണ് നമുക്കിപ്പോൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വാഹനം അവിടെ തന്നെ ഉണ്ടാകുമോ, അത് തന്നെയാണ് അറിയേണ്ടത്. ഒരു വാഹനത്തിന്റെ ഓയിൽ ടാങ്ക് അതാണിപ്പോൾ അവിടെ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഡ്രഡ്ജിങ് നടത്തുന്നതിനിടയിലാണ് അത്തരത്തിലൊരു വസ്തു കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ നിന്നും ഓയിൽ പുറത്തേക്ക് വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ അവിടെ പരിശോധന നടക്കുന്ന ഏറ്റവും പുതിയ വിവരമാണ് സൈത്തെ നമുക്കിപ്പോൾ പങ്കുവെക്കാനുള്ളത്.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ട. അങ്ങനെ പല സൂചനകളും ശുഭപ്രതീക്ഷ നൽകുന്ന പല സൂചനകളും ലഭ്യമാവുകയാണ്. വാഹനത്തിൻ്റെ പല ഭാഗങ്ങൾ കിട്ടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ബൈജു സൂചിപ്പിക്കുന്നത് പോലെ ഒരു വാഹനത്തിൻ്റെ ഓയിൽ ടാങ്കിൻ്റെ ഭാഗം കൂടി ലഭ്യമാവുന്നു. അവിടെ ഓയിൽ ലീക്കുണ്ട്, അതാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ മണ്ണിനടിയിലേക്ക് പൂണ്ടുപോയ വസ്തുക്കളെ തിരിച്ചറിയാൻ, പുറത്തെത്തിക്കാൻ ഡ്രഡ്ജിങ് എന്ന സാധ്യതയിലേക്കാണ് കടക്കുന്നത്. ഇന്ന് നമുക്ക് ഓരോ മണിക്കൂറുകളിലും വലിയ ശുഭപ്രതീക്ഷയുമായി മുന്നോട്ട് പോവുകയാണ്. കാലാവസ്ഥ ഏറ്റവും അനുകൂലമാണ്, ഏറ്റവും അനുകൂലമായ സാഹചര്യം അവിടെയുണ്ട്.